ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇത്ര ദിവസം മൈൻക്രാഫ്റ്റ് PUBG കളിച്ചിരുന്നത്. ഇന്ന് നമ്മളതല്ല, car cry 3 ആണ്, സോറി far cry 3 ആണ് നമ്മൾ കളിക്കാൻ പോണത്.
far cry.
ഞാൻ ആദ്യമായിട്ടാണ് കളിക്കണത്. അപ്പോൾ ഇതിൽ ഓൾറെഡി മിഷൻസ് ഒക്കെ ഉണ്ട്. മിഷൻസൊക്കെ കംപ്ലീറ്റ് ആണ്. മാപ്പ് തുറന്നു നോക്കിയാ നമുക്ക് പോണ്ടത് ഇതിലെവിടെയാണ്? എവിടെ നമ്മൾ പോകുന്നത്? ഇതാ ഇവിടെ ഈ സ്ഥലത്താണ് പോകാനുള്ളത്. അപ്പോൾ നമുക്ക് സൂം ചെയ്യാം, ഇങ്ങോട്ട് സൂം ചെയ്ത് നോക്കാം. ഇതാ ഈ സ്ഥലത്തേക്കാണ് നമുക്ക് പോകാനുള്ളത്.
പറഞ്ഞോ.
അപ്പോൾ നമുക്ക് ഇനി മാപ്പ് ഓഫാക്കാം. ഫൈറ്റ് ഇറക്കണം സംശയം ആ ഉണ്ടാവും. അവിടെ വണ്ടി ഇപ്പോൾ എവിടെ നിർത്തിച്ചു? അതാ അവിടെ വണ്ടി ഉണ്ട്, അവിടെ വണ്ടി ഉണ്ട്, അതാ അവിടെ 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 മാപ്പിൽ. ആ എനിക്ക് നല്ല ഇൻട്രസ്റ്റ് ആണ്, സ്റ്റോറിയൊക്കെ ഉള്ളതാണ്. വണ്ടിയിൽ ആ നല്ല പണിയാണ് കളിക്കണമെങ്കിൽ. ഓ വണ്ടി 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 ബാലൻസ് ലൈസൻസ് ഇട്ടില്ലക്ക്. അയ്യോ ബ്രേക്ക് ബ്രേക്ക് ബ്രേക്ക്. ആ വിലങ്ങുണ്ട് ഇത് കുറച്ചൊക്കെ. നല്ല പണിയാണ് കളിക്കണമെങ്കിൽ. ഇത് പണി എന്ന് പറഞ്ഞാൽ നല്ല പണിയാണ്, റിയലിസ്റ്റിക് ആവട്ടെ. പക്ഷെ സ്റ്റോറി ഫുള്ളാക്കണമെങ്കിൽ 1-2 കൊല്ലം എടുക്കും കേട്ടോ. പ്രത്യേകിച്ച് ഞാൻ ഈസിലി കളിക്കാത്ത അറിയാത്ത ഞാനാണെങ്കിൽ 1-2 കൊല്ലം എടുക്കും. രണ്ടല്ല, ചിലപ്പോൾ 5-6 കൊല്ലം എടുക്കും. ഇപ്പൊ എവിടത്തെ നമ്മള് മാപ്പ് ഓർമ്മ, മാപ്പ് ഓർമ്മ. നമ്മൾക്കിതാ
നേരെ പോയാൽ മതി.
ഇതാ ഇങ്ങോട്ട്.
നേരെ പോയാൽ മതി.
ഓക്കെ, നേരെ പോ, നേരെ പോ. ഈ മാപ്പ് കൂടെ അങ്ങനെ പോവാം. ഇതില് കുറെ മിഷൻസ് ഉണ്ട്. ഏകദേശം മിഷൻ കംപ്ലീറ്റ് ആണ്. മാപ്പിൽ നമുക്ക് ഇനിയും
പറഞ്ഞോ.
മിഷൻസിൽ ഇനിയും കുറെ ഇതുണ്ട്.
എന്നോട് പറഞ്ഞോണ്ടാണ്.
ഇത് നമ്മള് ഇവിടെ ഇടക്ക് ചിലപ്പോ വേറെ ആരെങ്കിലും വന്ന തല്ലിനൊക്കെ വരും കേട്ടോ. ചിലപ്പോഴേ വരുള്ളൂ, പറയാൻ പറ്റൂല. ഇടക്ക് വല്ല തല്ലും ഉണ്ടാവും. ആ തല്ല് നമുക്ക് തല്ലേണ്ടി വരും. ചിലപ്പോ നമ്മള് തട്ടിപ്പോവും.
പറഞ്ഞു.
ആ അതാ വരുന്നത്, അതാ വരുന്നത്. ആ അത് തല്ലിന് തന്നെ. ഇവിടെ ഇനി ഒരു യുദ്ധം, ഒരിഞ്ഞ യുദ്ധം നടക്കാൻ പോവാണ് കൈ. എന്തിനാ വെറുതെ നമ്മ ഓരോന്നും ഒരു യുദ്ധത്തിനും പോയിട്ടില്ല, ഒരു തല്ലിനും വന്നിട്ടില്ല. ആ അതതിന്റെ അവിടെ ആ നമ്മളെ വെട്ടി വെട്ടി.
നമ്മൾ വെടിവെച്ച് കൊല്ലും, നമ്മൾക്കൊക്കെ ഒന്നുമില്ല. ഇതാ അവിടെ വണ്ടിയുടെ ഇടയിൽ ഒരുത്തനുണ്ട്, ഒരുത്തനുണ്ട്. എടാ വെറുതെ ഒളിച്ചിട്ട് കാര്യമില്ല, വെടിയൊക്കെ പറയണം. ലൈസൻസ് ഇല്ല ഒന്നും ഗണ്ണിന് തീർത്തിട്ടുണ്ട്. far car 3 സീനിനെ വണ്ടി കയറിയിട്ടുണ്ട്. അതാ വേറെ ആൾക്കാര്, അതാ വീണ്ടും വണ്ടി നോക്കാം, വീണ്ടും ആൾക്കാർ. എടാ ഞങ്ങള് വലിയ കളിക്കാനറിയുള്ള ആൾക്കാരൊന്നുമല്ല. ഓ അങ്ങനെ തന്നെ. ആ തല്ലമ്മ കൊക്കി പൊട്ടില്ല. അതന്നെ അവിടെ ഒരുത്തനുണ്ട്. എവിടെ? അതാ വണ്ടി ഇവിടെ. ചത്തില്ല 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 ചത്തില്ല, ഞാൻ ചത്തിട്ടില്ല. അതാ പറഞ്ഞേ. ലൈഫ് കൂട്ട, ലൈഫ് കൂട്ട. ബുള്ളറ്റ് ലൈഫ് കൂട്ടിയിട്ടുണ്ട്. മൂന്ന് വണ്ടി നിരന്നിരിക്കുക. ഇതൊന്നും നമ്മളെ വണ്ടിയല്ല എന്ന് മാത്രം. നമ്മൾ ഇവരുടെ വണ്ടി എടുത്തു പോയാൽ നമ്മളൊന്നും കത്തുവന്നോ എല്ലാം കാട്ടണോ? അപ്പൊ തുറന്ന് പേസ് ചെയ്തൊക്കെ എടുക്കട്ടോ. നമ്മളിപ്പോ അതൊന്നും നിൽക്കില്ല, നമുക്ക് നമ്മളെ സ്ഥലത്തേക്കാണ് ഇപ്പൊ പോണ്ടത്. അപ്പൊ നമുക്ക് നേരെ അങ്ങോട്ട് ഈ പട്ടികളൊക്കെ നമ്മളെ കാട്ടാൻ വരും കേട്ടോ. അപ്പൊ കത്തി എടുത്തിട്ട് വെട്ടേണ്ടി വരും. ആ അത് അവിടെ ഒരുത്തനുണ്ട്. നമ്മളൊന്ന് കാട്ടാതിരുന്നാ നല്ലത്. അവിടെ കുറച്ചെണ്ണം ഉണ്ട്. നമ്മൾ അവരൊന്നും കാട്ടാതിരുന്നാ, അവർ നമ്മളെ കാട്ടാതിരുന്നാ നല്ലത്, അല്ലെങ്കിൽ നല്ലതല്ല. നമ്മൾ നേരെ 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 പോയി നേരെ പോയി നേരെ പോയി നേരെ പോയി നേരെ പോയി. ഇടക്കൊക്കെ ഇന്നും ഫൈറ്റ് വരും കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ചിലപ്പോഴേ ഫൈറ്റ് വരുള്ളൂ. ഇനി ഫൈറ്റ് വരുന്നുണ്ടെങ്കിൽ അടുത്ത വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ടാവുക. ഫൈറ്റ് ഉണ്ടെങ്കിൽ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരും. ആ ഒരു ഫൈറ്റ് ഒന്നാം തരം ഫൈറ്റ് ആക്കാരം. ആ വള്ളത്തിലടി വള്ളത്തിലടി. നമുക്കെല്ലാം പറ്റുമെന്നാവോ? നമ്മളെ വണ്ടിന്ന് ഇറങ്ങാണ്. ഓ നീന്ത നീന്ത നീന്തോ നീന്ത. ഓ നല്ല വെളിച്ചം. ഫൈറ്റ് ഉണ്ടോ? ഇല്ല. ആ അതാ ഫൈറ്റ് ഉണ്ട്, ഫൈറ്റ് ഉണ്ട്. ഇവിടെ കുറച്ചെണ്ണം ഉണ്ട്. കത്തിയെടുത്ത് വരിക, ബീച്ചിൽ കുളിക്കാൻ വന്നിക്കുക. ആ അതാടാ. ആ കൊന്നു പറഞ്ഞപ്പതാ അവന്റെ ടീമേറ്റുകൾ വരുന്നു. പോടാ. അത് ഒരുത്തനതാ അവിടെ അങ്ങനെ നിൽക്കുന്നു കുമ്പിട്ടിട്ട്. എല്ലാത്തിനും തീർത്തിട്ടുണ്ട്. ഈ ചോര കിടക്കണൊക്കെ, ചോര കിടക്കണൊക്കെ നമ്മളെ മേത്തുനിന്ന് ബുള്ളറ്റ് എടുക്കണ്. ഇന്നാരെങ്കിലും വരുമോ? ഇവരെ വണ്ടി എടുത്ത് പോകാൻ പറ്റുന്നോ? നമുക്ക് ചാടി ചാടി പോവാം. ഇവിടെ എനിമീസ് ഒന്നും ഇല്ലാന്ന് തോന്നണേ. നമ്മളെ വണ്ടി വേണേ വള്ളത്തില്ല, നമുക്ക് ഇവരുടെ വണ്ടി എടുത്താനാവോ? ആ എനിമീസ് എനിമീസ് ഇടിച്ചു കൊല്ലവരെ, ഇടിച്ചു കൊല്ലണം, ഇടിച്ചു കൊല്ലം, ഇടിച്ചു കൊല്ലം, ഇടി. അവൻ രക്ഷപ്പെട്ടു, അവൻ രക്ഷപ്പെട്ടു, അവൻ രക്ഷപ്പെട്ടു, അവൻ രക്ഷപ്പെട്ടു. നമ്മളിവിടെ താമസിക്കണവരൊക്കെ ക്യാമ്പ് ഫയർ ഒക്കെ ഉണ്ടാവും.
വണ്ടി പോയി, വണ്ടി ചത്തു, വണ്ടി ചത്തു. ആരൊക്കെ എന്തൊക്കെ തെറി വിളിക്കുന്നു. മാപ്പിൽ ഇലൊക്കെ കാണാണ്ട് എന്താ ഇലാന്ന് മനസ്സിലാവണില്ല. നമ്മൾ ഇവരുടെ വണ്ടി എടുത്ത് പോയാൽ ഇവര് നമ്മളെന്തെങ്കിലും കാട്ടുന്നാവോ? ഇവരുടെ ടീം ഇവരുടെ സ്ഥലത്തേക്ക് എത്തിയാല്. നമ്മൾ മാപ്പ് നോക്കിയിട്ടാണ് കേട്ടോ പോണത്. അവിടെ ദാ മാപ്പല്ലാതെ നോക്കി അവിടെ ഒരു സ്ക്വയർ ഇങ്ങനെ കാണാണ്ട് എന്തോ ഒരു ബ്ലിങ്കൊക്കെ ആവുന്നുണ്ട്. നമ്മളത് നോക്കിയിട്ടാണ് പോണത്. മാപ്പ് നോക്കുന്നുണ്ട്, രണ്ടും നോക്കുന്നുണ്ട്. അങ്ങോട്ട് പോയാലും അവിടെ ഒരു ഫൈറ്റ് ഉണ്ടാവും. ആ അവിടെ ഒരു ഫൈറ്റ് ചിലപ്പോൾ വരും, വരാൻ സാധ്യതയുണ്ട്. ഇവിടെ ഒരു ഫൈറ്റ്, ആ ഫൈറ്റ് ഉണ്ടാവും. ഇല്ല, ഫൈറ്റ് ഇല്ല, ഫൈറ്റ് ഇല്ല, ഫൈറ്റ് ഉണ്ട്, ഫൈറ്റ് ഇല്ല, ഉണ്ട്, ഇല്ല, ഉണ്ട്. ഫൈറ്റ് ചിലപ്പോൾ ഞാൻ കൂടും, അല്ലെങ്കിൽ കൂട്ടില്ല. ചത്ത്.